പിന്നെ അപ്പാനിയായിട്ട് ഞാൻ ഇങ്ങോട്ട് ഇറങ്ങുന്നതിന് ഒരു മൂന്ന് ദിവസം മുമ്പാണ് അക്ബ- ആ, അക്ബർ appani കൂട്ടുകെട്ടിലേക്ക് ഞാൻ പോകുന്നത്. അവരുടെ അങ്ങനെ കമ്പനി ആയിട്ടുള്ളവർ മിണ്ടും, എല്ലാവർക്കും സംസാരിക്കും. എന്റെ ഒരു പേഴ്സണൽ ഫേവറേറ്റ് എന്ന് പറയാൻ വേണ്ടി അവിടെ അങ്ങനെ ആരും ഇല്ല.
ആരുമില്ല.
anumol ഒനീലിന് ഉമ്മ കൊടുത്തപ്പോ നിനക്കൊക്കെ സഹോദര ബന്ധം, appani ഒന്ന് ബിൻസിയുടെ ഇടുപ്പി തൊട്ടപ്പോ നിനക്കൊക്കെ ഓഹോ. ചില കമന്റ് ബോക്സിൽ വരുന്ന കമന്റുകളാണേ ഇത്. വിശേഷങ്ങളൊക്കെ നിങ്ങളിൽ ഭൂരിഭാഗം ആളുകളും അറിഞ്ഞു കാണുമായിരിക്കുമല്ലോ അല്ലേ? ഒരു വീഡിയോ ഇപ്പൊ കിടന്നിങ്ങനെ കറങ്ങുന്നുണ്ടേ, നമ്മുടെ അപ്പാനിയുടെ ഇടുപ്പിൽ അപ്പ അപ്പാനിയുടെ ഇടുപ്പിലെന്ന് ബിൻസിയുടെ ഇടുപ്പിൽ appani കയറി ഒന്ന് പിടിക്കുന്നത്. ഈ ഒരു പടക്കം പൊട്ടുമെന്ന് രണ്ട് ദിവസം മുമ്പേ ഞാൻ അറിഞ്ഞിരുന്നു. പക്ഷേ ഈ ഒരു നാറ്റക്കേസ് പിടിക്കണ്ട എന്ന് വിചാരിച്ചായിരുന്നു ഇരുന്നത്. പക്ഷേ എല്ലാവരും ഈ നാറ്റക്കേസ് പിടിക്കുന്നു, ഞാൻ പിടിക്കാതിരുന്ന എനിക്ക് മാത്രം നഷ്ടം എന്നൊരു സാധനം ഏതോ നിമിഷത്തിൽ തലയിൽ വന്നപ്പോഴത്തേക്ക് എന്നാ പിന്നെ ഞാനും കൂടെ ഈ നാറ്റക്കേസിനെ പറ്റി സംസാരിച്ചേക്കാന്ന് വിചാരിച്ചടേ, അത്രയേ ഉള്ളൂ. അപ്പൊ വീണ്ടും ബിഗ് ബോസുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോയിലേക്ക് പ്രിയപ്പെട്ടവരെ ഏവർക്കും അങ്ങോട്ട് സ്വാഗതം. നമുക്ക് വിവാദമായിട്ടുള്ള ആ വീഡിയോയിൽ നിന്ന് തന്നെ അങ്ങോട്ട് തുടങ്ങിയാലോ സുഹൃത്തുക്കളെ. പിന്നെ നിങ്ങൾ കാണാത്തതും കേൾക്കാത്തതുമായിട്ടുള്ള ചില വീഡിയോകൾ ഞാൻ നിങ്ങളെ കേൾപ്പിക്കുകയും കാണിക്കുകയും ഒക്കെ ചെയ്യാം. കണ്ടു കാണത്തില്ലായിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പൊ എന്താണെങ്കിലും ഈ നാറ്റക്കേസ് സി ഇതിൻ്റെ കൂട്ടത്തിൽ anumol ഒണിയിൽ ഉമ്മ കൊടുത്തത് പൊക്കിക്കൊണ്ട് വരേണ്ട കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ആ വീഡിയോ കണ്ടിട്ട് എനിക്കങ്ങനെ വലിയ പ്രശ്നവും തോന്നിയിട്ടില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും പ്രശ്നം തോന്നിയിട്ടുണ്ടോ? എനിക്ക് തോന്നിയിട്ടില്ല. അതുപോലെ തന്നെ ഈ appani ബിൻസിയുടെ ഇടുപ്പി പിടിക്കുന്ന ആ ഒരു വീഡിയോ, അതും എനിക്ക് വലിയ അങ്ങനെ വലിയ പ്രശ്നമായിട്ടൊന്നും തോന്നിയിട്ടില്ല. അത് അവരുടെ ഇഷ്ടമല്ലേടേ. ഏതോ ഒരുത്തനത് കണ്ടപ്പോഴത്തേക്കൊരു ചെറിയ കുളിർമ തോന്നിയപ്പോൾ അവനത് വീഡിയോ എടുത്തു. പക്ഷെ അതിത്ര വലിയ പ്രശ്നമാക്കേണ്ട കാര്യമുണ്ടോ? എന്താണെങ്കിലും നമുക്കങ്ങ് പ്രശ്നമാക്കിയേക്കാം അല്ലേ? എല്ലാവരും പ്രശ്നമാക്കുന്നത്, പിന്നെ എന്തിനാ ഞാൻ മാത്രം പ്രശ്നമാക്കാതിരിക്കുന്നത്? അപ്പോൾ എന്താണെങ്കിലും നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാം. എൻ്റെ പേഴ്സ്പെക്റ്റീവ് എക്സ്ട്രീംലി ഡിഫറെൻ്റ് ആയിരിക്കും. എനിക്ക് രണ്ട് സൈഡ് നിന്നിട്ട് സംസാരിക്കാനുണ്ട്. ഒന്ന് അനുമോളുടെ കേസ്, പിന്നെ ഈ ഒരു ബിൻസി appani കേസ്. ഫസ്റ്റ് നമുക്ക് ബിൻസിയുടെ വീഡിയോയിൽ നിന്ന് തന്നെ തുടങ്ങാം. ഇത് നല്ല സൂക്ഷ്മതയോടെ എല്ലാവരും കാണും കൂട്ടുകാരെ, എന്നിട്ട് നമുക്ക് ബാക്കി സംസാരിക്കാം. എടാ എന്നാൽ ഈ വീഡിയോ ഇത് ആരാടെ എടുത്തത്? എനിക്കറിയാൻ പാടില്ല വേണ്ടി ചോദിക്കുക. ഏതവനെ ഇതൊക്കെ എടുക്കുന്നത്? സമ്മതിക്കണം കേട്ടോ കാമറാമാനെ, സൂപ്പറായിട്ടുണ്ട് മോനെ. എന്താണെങ്കിലും അത് appani പിന്നെ മറ്റേ സരിക ബിൻസി ഇവര് മൂന്ന് പേരുമാണെന്ന് ഏകദേശം ഉറപ്പാണ്. അപ്പൊ അപ്പാനിയുടെ ആ തൊടല്, ആ തൊടലിൽ ബിൻസിക്ക് കുഴപ്പമില്ല എങ്കിൽ പിന്നെ ഇവിടെ ആർക്കാണ് ഇത്ര വലിയ പ്രശ്നം? എനിക്കറിയാൻ പാടില്ലാണ്ട് ചോദിക്കുക. നമുക്കിപ്പം അവര് അങ്ങോട്ടും ഇങ്ങോട്ടും തൊട്ടതിന് വീക്ഷിക്കാം, വീക്ഷിച്ചിട്ട് നമ്മുടെ ഒരു അഭിപ്രായം പറയാം. പക്ഷെ അഭിപ്രായം പറയുമ്പോഴത്തേക്ക് അത് ബാഡ് ടച്ച് ആണോ ഗുഡ് ടച്ച് ആണോ അതൊരിക്കലും നമുക്കങ്ങോട്ട് കൺഫേം ചെയ്ത് പറയാൻ പറ്റത്തില്ല. ആരെയാണോ ടച്ച് ചെയ്തത് അവർ വേണം പറയാൻ. അവർക്കത് എങ്ങനെ ഫീൽ ചെയ്തു എന്ന് അവർക്കേ അറിയുള്ളൂ. ചിലപ്പോൾ അതൊരു ഫ്രണ്ട്ലി ആയിട്ടുള്ള ടച്ചായിട്ടാണ് ബിൻസി എടുത്തതെങ്കിൽ നമുക്കതിനകത്ത് വല്ലതും പറയാൻ പറ്റുമോ? പറയുന്നത് മോശമായി പോകത്തില്ലേ? എന്നാലും പ്രത്യേകിച്ച് ഞാൻ ഈ ഒരു സാധനം എന്താണെന്നറിയോ ആദ്യമേ സംസാരിക്കണ്ടെന്ന് വിചാരിച്ചിരുന്നത് വേറൊന്നും കൊണ്ടല്ല, ബിൻസി ഓർത്തിട്ടല്ല ഒരിക്കലും. പക്ഷേ appani, അപ്പാനിയുടെ വൈഫ് പ്രഗ്നൻ്റ് ഒക്കെയാണ്. പിന്നെ ഈ ഒരു വിഷയത്തിലൊന്നും appani അധികം ഒന്നും സംസാരിച്ചിട്ടില്ല ഇതുവരെ. ബിൻസിയാണ് കണ്ട ഇന്റർവ്യൂകളിൽ കയറിയിരുന്ന് വലിയ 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 കഥകൾ പറയുന്നത്, അതും പലയിടത്തും പലത് പറയുന്നു. ഇങ്ങനെയുള്ളൊരു സാധനമൊക്കെ വരുമ്പോഴാണ് ഇങ്ങനെയുള്ള വീഡിയോകൾ കുത്തിപ്പൊങ്ങി വരുന്നത്. മനസ്സിലായില്ലേ? ബിൻസി ഒന്നും മിണ്ടാതിരുന്നാൽ തീരാവുന്നതേ ഉള്ളൂ. ഇതിപ്പോൾ ഓരോ ദിവസം കഴിയും തോറും വൃത്തികേടിലേക്ക് പൊക്കോണ്ടിരിക്കുക. അതും അതിൻ്റെ അപ്പുറത്തെ സൈഡിൽ ഞാൻ ഈ പറഞ്ഞ പോലെ appani ഒരു ഫാമിലി മാനാണ്. പുള്ളിക്ക് ഒരു കുഞ്ഞു വരാൻ പോവാണ്. ഈ ഒരു സാഹചര്യത്തിൽ ഈ ഒരു സാധനം തോണ്ടി വിടുമ്പോൾ ബിൻസിയെക്കാട്ടിലും കൂടുതൽ അപ്പാനിയെ ബാധിക്കും. പ്രത്യേകിച്ച് ഇവരുടെ കൂടെ ഹൗസിലുണ്ടായിരുന്ന ആളുകൾ തന്നെ അവർക്ക് തന്നെ ഇവരുടെ പല പരിപാടികൾ കണ്ടപ്പോൾ മോശമായിട്ട് തോന്നിയിട്ടുണ്ട്. മനസ്സിലായില്ലേ? അത് ലൈക്ക് റീ എൻട്രി റീ എൻട്രി എന്ന് നമ്മുടെ വൈൽഡ് കാർഡായിട്ട് കയറിയ മസ്താനി പറയുന്നൊരു കാര്യമുണ്ട്. അവള് പുറത്തിരുന്ന് കളി കണ്ടിട്ട് അകത്ത് പോയ ഒരാളാണ്. അവള് പറയുന്നത് ഈ സാധനം നിങ്ങളൊന്ന് കണ്ടേ, എന്നിട്ട് നമുക്ക് ബാക്കി പറയാം.
ഇരിക്കുന്ന കൈന്റെ മേൽ appani പിടിക്കുന്നു, പിന്നെ കൈ വിടുന്നു. അപ്പൊ അതൊക്കെ ഒരു പ്രേക്ഷക എന്ന നിലയിൽ കാണുമ്പോ എനിക്ക് ടു ബി ഹോണസ്റ്റ് ഒരു അതിര് വിടുന്നതായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു.
ഈ സാധനം എന്താ നിങ്ങൾക്ക് മനസ്സിലായോ? അകത്ത് വെച്ച് ബിൻസി എവിക്റ്റായി പുറത്ത് പോകുന്നതിന് മുമ്പ് anumol ചൂണ്ടിക്കാണിച്ചൊരു പ്രശ്നമാണ്, അല്ലെങ്കിൽ ബിൻസി ഇറങ്ങിയതിന് ശേഷം anumol ചൂണ്ടിക്കാണിച്ചൊരു പ്രശ്നമാണ്. വേറൊന്നുമല്ല, ഈ appani ബിൻസ് ബിൻസിയും കൂടെ അവിടെയുള്ള ചെറിയ തൊടലും തലോടലും പിന്നെ ഇറങ്ങിപ്പോകാൻ നേരത്തുള്ള കെട്ടിപ്പിടുത്തവും ഉമ്മ വെപ്പും അങ്ങനെയുള്ള കുറേ കുറേ പരിപാടികൾ, ഇതൊക്കെ അത്ര നല്ല ഒരു സാധനമായിട്ട് പലർക്കും തോന്നിയിട്ടില്ല. പ്രിയ പ്രേക്ഷകരെ കാണുന്ന നിങ്ങൾക്കാണെങ്കിൽ പോലും ചിലപ്പോൾ അത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവത്തില്ല. അപ്പോൾ അതിനൊക്കെ ബിൻസി പറയുന്നത് കാണുന്നവരുടെ കണ്ണിലെ കുരുവാണെന്നാണ്. മനസ്സിലായില്ലേ? എനിക്ക് ബിൻസിയോട് ചോദിക്കാനുള്ളത്, ബിൻസി ഈ anumol ഒണിയിൽ ഇപ്പൊ ചെറുതായിട്ടൊരു സൈഡിൽ നിന്ന് വന്നിട്ടുണ്ട് കേട്ടോ, അവർ ഉമ്മ വച്ചതിൻ്റെ അത് അതൊക്കെ എന്തിനാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അതൊക്കെ എനിക്കതിനകത്ത് തെറ്റായിട്ടൊന്നും തോന്നിയിട്ടില്ല. പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് ആർക്കെങ്കിലും തോന്നിയിട്ടുണ്ടോ? ഒരു തെറ്റും എനിക്ക് തോന്നിയിട്ടില്ല. എന്തുകൊണ്ടാണ് നമുക്കൊക്കെ അവരുടെ ആ ഒരു ഉമ്മ പ്രശ്നമാകാതെ തോന്നുന്നതും അതൊരു വലിയ പ്രശ്നമായിട്ട് നമുക്ക് ആർക്കും തോന്നുന്നില്ല. ചില ആളുകൾക്കുണ്ട് കേട്ടോ, ചില ചൊറിയന്മാർക്കുണ്ട്. ബാക്കി ഒരു ഭൂരിഭാഗം പേർക്കും അത് തെറ്റായിട്ട് തോന്നിയിട്ടില്ല. പക്ഷേ ഈ appani ബിൻസിയുടെ കേസ് വരുമ്പോഴത്തേക്ക് എന്താണ് എല്ലാവർക്കും ഒരു ചെറിയൊരു ഒരു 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 തരിപ്പാക്ക, അത് ആ ഒരു പരിപാടി കാണുമ്പോൾ എന്താണ് തരിപ്പ് എനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പൊ അത് കാണുന്നവരുടെ കണ്ണിലെ കുരു മാത്രമല്ല, അപ്പാനിയുടെയോ ബിൻസിയുടെയോ അല്ലെങ്കിൽ രണ്ടുപേരുടെയോ ചെറിയ ഒരു കുരുവിൻ്റെയും കൂടെ പ്രശ്നമായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. കൺഫേം ഒന്നുമല്ല കേട്ടോ, ഉള്ള കാര്യം ഞാനങ്ങ് പറഞ്ഞേക്കാം. ഇല്ലെങ്കിൽ എല്ലാം കാണുന്നവരുടെ കണ്ണിലെ കുരു അതങ്ങനെ പറയേണ്ട കാര്യമില്ല. ഭൂരിഭാഗം ആളുകളും എന്താണ് നിങ്ങളുടെ ആ ഒരു റിലേഷൻ അല്ലെങ്കിൽ നിങ്ങളുടെ ടച്ചിനെ ഇത്ര വേസ്റ്റായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യുന്നതും വേസ്റ്റായിട്ട് സംസാരിക്കുന്നതും കമന്റ് ബോക്സുകളിൽ പോലും എന്തുകൊണ്ടാണ് ബിൻസി എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? എന്നാൽ ബാക്കിയുള്ള ഇപ്പം ഈ ചില ചില കൃമികീടങ്ങൾ പറയുന്നത് പോലെ anumol ഒണിയിൽ അവരുടെ ഒരു ഉമ്മയൊന്നും എങ്ങനെ, എന്തുകൊണ്ട് തൊണ്ണൂറ്റിയെട്ട് ശതമാനം ആളുകൾക്കും അതിനകത്ത് തെറ്റൊന്നും തോന്നിയിട്ടില്ല. മനസ്സിലായില്ലേ? എനിക്ക് തോന്നിയിട്ടില്ല. ഞാൻ വീണ്ടും പറയും, എനിക്ക് അതിനകത്ത് ഒരു തെറ്റും തോന്നിയിട്ടില്ല. ഒരു സഹോദരൻ സഹോദരി അവർ തമ്മിൽ നല്ല ബോണ്ടാണ്. ഒണിയിൽ ആ വീഡിയോ പുള്ളിയുടെ ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്യുമ്പോൾ ഞാൻ നിങ്ങൾക്ക് ഇനി ആ വീഡിയോ ഒന്ന് കാണിച്ചു തരാം, എന്നിട്ട് ബാക്കി സംസാരിക്കുന്നതായിരിക്കും നല്ലത്. ദാ ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും മോശമായിട്ട് തോന്നുന്നുണ്ടോ? എനിക്ക് തോന്നുന്നില്ല. ഇതൊന്ന് കാണൂ. ജസ്റ്റ് ഞാൻ വോയിസ് പ്ലേ ചെയ്യുന്നില്ല. ഒരു പാട്ടൊക്കെ ഓണിയിൽ ഇത് ഇൻസ്റ്റഗ്രാമിൽ ഇട്ടപ്പോഴത്തേക്ക് anumol ഇത് റീഷെയർ ചെയ്തിട്ടുണ്ട്. രണ്ടുപേരും കൂടെ കൊളാബ് ചെയ്തതോ ഇട്ടതാണ്. അപ്പം ആ ട്രാക്ക് നമുക്ക് ഇടാൻ പറ്റത്തില്ല. അപ്പം ഇതിനകത്ത് ഇതാ വീട്ടിൽ വരുന്നതാണ് anumol. anumol വന്നിട്ട് നമ്മുടെ എഫ് സി ബോയ് ഒണിലിനെ കാണുന്നു. അതിന് കണ്ടോ ഉമ്മയൊക്കെ കൊടുക്കുന്നു. ഈ ഉമ്മയിലൊന്നും ഒരു പ്രശ്നവും നമുക്കാർക്കും തോന്നുന്നില്ല. അപ്പം ഇതിന് ഒണിയിൽ ഇട്ടിരിക്കുന്ന ഒരു ടൈറ്റിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, എലിമിനേറ്റ്, അങ്ങോട്ടും ഇങ്ങോട്ടും എലിമിനേറ്റ് ചെയ്യാത്ത രണ്ടുപേര് കണ്ടുമുട്ടുന്നു എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഈ ഒരു സാധനം ഇട്ടേക്കുന്നത്. ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് ഒരു ഒരു മോശവും തോന്നില്ല ബിൻസി. പക്ഷെ നിങ്ങൾ അവിടുന്ന് ഇറങ്ങുമ്പോൾ നിങ്ങൾ അവിടുന്ന് ഇറങ്ങിയപ്പോൾ appani യെ കെട്ടിപ്പിടിച്ചതും ഉമ്മ വെച്ചതും ചെവിയിലെന്തോ പറയുന്നതും അതിന് മുമ്പ് നിങ്ങളുടെ കൈകൾ കൊണ്ടുള്ള കലാപരിപാടി, കലാപരിപാടി എന്നൊന്നും പറയണ്ടല്ലേ, പക്ഷെ എന്താണെങ്കിലും അങ്ങനെയുള്ള ടച്ചുകൾ പോലും എന്തുകൊണ്ടാണ് ജനങ്ങൾക്ക് അത്ര ഒരു ഒരു ശരിയല്ല എന്ന് തോന്നാൻ കാരണം? എന്തെങ്കിലും കാണുമല്ലോ അതിനകത്ത്. ഇല്ലാതെ ഒരു തൊണ്ണൂറ് ശതമാനം ആളുകൾക്കും അത് തെറ്റായിട്ട് തോന്നുമോ? എനിക്കറിയത്തില്ല. അങ്ങനെ തോന്നുന്നവർക്ക് എന്താണെങ്കിലും anumol ഒണിയിലിൻ്റെ കേസിൽ തെറ്റാണെന്ന് പറയും. പക്ഷേ അങ്ങനെയുള്ള ആരും നിങ്ങളെ വിമർശിച്ച ആരും ഇത് തെറ്റാണെന്ന് എന്തുകൊണ്ട് പറയുന്നില്ല? നിങ്ങളെ എന്തായാലും നമുക്കാർക്കും പേഴ്സണലി അറിയത്തില്ല, മനസ്സിലായില്ല? അപ്പോൾ ഒരു പേഴ്സണൽ വിരോധം വെക്കേണ്ട കാര്യം നിങ്ങളോട് ആർക്കും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇതൊക്കെ ബിൻസി ഒന്ന് മനസ്സിലാക്കണം. ബിൻസിയുടെ നാക്ക് തന്നെയാണ് ബിൻസിക്ക് പലപ്പോഴും വിനയായിട്ട് വരുന്നത്. പിടികിട്ടിയില്ലേ? ഈ ഒരു സാധനമൊക്കെ ചിലപ്പോൾ ജനങ്ങൾക്ക് നിങ്ങളോടൊരു വെറുപ്പ് തോന്നി, അതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ ഇങ്ങനെയുള്ള വീഡിയോ ക്ലിപ്പുകൾ ആരൊക്കെയോ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ട് ഇപ്പം ഈ കുത്തിപ്പൊങ്ങി വരുന്നത്. പിന്നെ ഇതൊക്കെ ഇങ്ങനെ അടിച്ചു വിടുന്നതിനോട് എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല. ഞാൻ പറഞ്ഞില്ലേ, എനിക്കിങ്ങനൊരു സാധനം ഉണ്ടെന്ന് അറിഞ്ഞിട്ട് പോലും നമ്മൾ ആദ്യമേ ഇത് ചെയ്യാനായിട്ട് താല്പര്യപ്പെടാഞ്ഞതിൻ്റെ കാര്യം അതാ. അവരുടെ പേഴ്സണൽ ലൈഫായിട്ട് അവർ പൊക്കോണ്ടിരിക്കുക. അപ്പോൾ പിന്നെ ഈ സാധനമൊക്കെ നമ്മൾ ഇട്ട് അവരെ പിന്നെയും അങ്ങോട്ട് അത് ശരിയാണെന്ന് തോന്നിയില്ല. എന്നാൽ ഇവർ കാണിക്കുന്ന ശരിയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കതിനകത്തൊരു അഭിപ്രായമില്ല. സീരിയസ്ലി എങ്ങനെ നമ്മൾ പറയും? ഞാൻ തുടക്കത്തിൽ പറഞ്ഞ കണക്ക് ഇപ്പോൾ appani അങ്ങനെ ഒന്ന് തൊട്ടു, അത് ആരെയാണോ തൊട്ടത് അവർക്കത് മോശമല്ല, അല്ലെങ്കിൽ അവർക്കത് അവരത് മൈൻഡ് പോലും ചെയ്തിട്ടില്ല എങ്കിൽ നമുക്ക് പിന്നെ അതിനകത്ത് വലിച്ചു കീറി സംസാരിക്കാനായിട്ട് ഒരു വോയിസ് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. അതൊരു കാര്യം. പിന്നെ ദാ ഈ ഒരു ക്ലിപ്പ് നിങ്ങളൊന്ന് കണ്ടേ. ഇതിനകത്ത് ഇതിനകത്തൊക്കെ ബിൻസി പറയുന്നത് ഇതും ഇതിൻ്റെ അടുത്ത ക്ലിപ്പും ഫസ്റ്റ് ഇതൊന്ന് കണ്ടു നോക്കൂ നിങ്ങൾ.
ആ വീട്ടിൽ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്ന ആരാ?
ആ വീട്ടിൽ മിസ് ചെയ്യുന്ന ശരത്തേട്ടനെ.
ബിൻസി ഏറ്റവും കൂടുതൽ അവിടെ മിസ് ചെയ്ത് മിസ് ചെയ്യാൻ ചാൻസ് ആർക്കാ?
ശരത്തേട്ടൻ തന്നെ.
പോഴുന്നേറ്റ് എനിക്കെന്തോ പോലെ.
മായമോളെ പോലെ ഒരു കുട്ടിയെ കോലോത്തേക്ക് കിട്ടിയത് ഒരു ഭാഗ്യം തന്നെയാണ്.
സത്യമാണ്, ബിഗ് ബോസ് ഹൗസിലേക്ക് നമ്മുടെ ബിൻസിമോളെ പോലത്തെ ഒരു കുട്ടിയെ കിട്ടിയത് വളരെ നന്നായി. കാരണം സീസൺ കഴിഞ്ഞ് ഇറങ്ങിയിട്ടും നമുക്കെല്ലാവർക്കും കണ്ടന്റ് ഉണ്ടാക്കി തരുന്നുണ്ട് ഈ കൊച്ച്, പല ഇന്റർവ്യൂകൾ കാരണം. മനസ്സിലായില്ലേ? പിന്നെ ഇതിനകത്ത് പറയുന്ന കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചോ? ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്നത് അപ്പനിയെയാണ്. പുറത്ത് മറ്റേ ഇറങ്ങി പുറത്തിറങ്ങിയ സമയത്തുള്ള ആ ഒരു ഇന്റർവ്യൂവിലുള്ള ഒരു ക്ലിപ്പാണ്. ഇതൊക്കെ ട്രോളുകൾ ഇഷ്ടം പോലെയാണ്, ഇഷ്ടം പോലെ. അപ്പൊ ഇതിൽ പറയുന്നത് നിങ്ങൾ കേട്ടല്ലോ, appani മിസ് ചെയ്യാൻ പോകുന്നത്, appani ആ സമയത്ത് ബിൻസി ഇറങ്ങുന്ന സമയത്ത് ഹൗസിലുണ്ട്, appani മിസ് ചെയ്യാൻ പോകുന്നത് ബിൻസി ആയിരിക്കും, ബിൻസി മിസ് ചെയ്യുന്നത് appani ആയിരിക്കും എന്നൊക്കെ ബിൻസി പറയുന്നുണ്ട്. ഒരാളെ നമ്മൾ മിസ് ചെയ്യണമെങ്കിൽ നമുക്ക് അയാളോടൊരു ഫേവറേറ്റ്, നമ്മുടെ ഒരു നമുക്കൊരു ഇഷ്ടം തോന്നിക്കാണണം. ചിലപ്പോൾ സഹോദരൻ സഹോദരി അങ്ങനെ ആയിരിക്കാം, നല്ലൊരു സുഹൃത്തായിട്ടായിരിക്കാം, എങ്ങനെ വേണമെങ്കിലും നമുക്കൊരു ഇഷ്ടം എന്തെങ്കിലും ഒരാളോടുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് അവരെ മിസ് ചെയ്യുള്ളൂ. മനസ്സിലായില്ലേ? ഒരു അറ്റാച്ച്മെന്റ് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അല്ലേ? ഇത് പുറത്തിറങ്ങിയ ഉടനെ ബിൻസി പറയുന്നതാണ്. ഇനി അടുത്തൊരു ഇന്റർവ്യൂവിൽ ബിൻസി മോൾ പറഞ്ഞു വെച്ചേക്കുന്നത് നിങ്ങളൊന്ന് കേട്ടോ.
പിന്നെ അപ്പാനിയായിട്ട് ഞാൻ ഇങ്ങോട്ട് ഇറങ്ങുന്നതിന് ഒരു മൂന്ന് ദിവസം മുമ്പാണ് അക്ബ- ആ, അക്ബർ appani കൂട്ടുകെട്ടിലേക്ക് ഞാൻ പോകുന്നത്. അവരുടെ അങ്ങനെ കമ്പനി ആയിട്ടുള്ളവർ മിണ്ടും, എല്ലാവർക്കും സംസാരിക്കും. എന്റെ ഒരു പേഴ്സണൽ ഫേവറേറ്റ് എന്ന് പറയാൻ വേണ്ടി അവിടെ അങ്ങനെ ആരും ഇല്ല.
ആരുമില്ല.
ആഹാ, ഇപ്പൊ എങ്ങനെ ഇരിക്കണ്? ബിഗ് ബോസ് വീട്ടിൽ നിന്നും ബിൻസി പുറത്താവുന്ന സമയത്ത് ബിൻസിയും അപ്പാനിയും തമ്മിലുള്ള വൈകാരിക നിമിഷങ്ങൾ പ്രേക്ഷകർ കണ്ടതാണ്. എന്നാൽ ഇപ്പോൾ ഇത് ഒരുപക്ഷെ അപ്പാനിയുടെ ഫാൻ ബേസ് കണ്ടിട്ടാണോ എന്നറിയില്ല, ബിൻസി മറുകണ്ഠം ചാടിയിട്ടുണ്ട്. അപ്പാനിയുമായി വെറും മൂന്ന് ദിവസത്തെ ഫ്രണ്ട്ഷിപ്പ് ആണെന്നും അതിൽ പരം ഒന്നുമില്ലെന്നാണ് ബിൻസി പറയുന്നത്.
പിന്നെ എല്ലാം ഗെയിമിന് വേണ്ടിയാണല്ലോ എന്ന് ഓർക്കുമ്പോൾ.
വിട്ടുകളയാം. കൂടുതൽ ബിഗ് ബോസ് വിശേഷങ്ങൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ബെൽ.
മതിയല്ലോ, കൂടുതലൊന്നും പറയാനില്ലല്ലോ ഇതിനകത്ത്. ഇറങ്ങിയ ഉടനെ ബിൻസി പറയുന്നത് എന്തായിരുന്നു? അപ്പാനിയെ മിസ് ചെയ്യും. കുറച്ച് കഴിഞ്ഞിട്ടുള്ള ഒരു ഇന്റർവ്യൂവിൽ പറയുന്നത് എന്താണ്? അങ്ങനെ എനിക്ക് അവിടെ ആരോടും അറ്റാച്ച്മെന്റ് ഒന്നും ഇല്ല. ബിൻസി മോളെ, നീ തന്നെ ഇതൊക്കെ ഒന്ന് കാണണം, നീ തന്നെ നിന്റെ ഇന്റർവ്യൂകളൊന്ന് കണ്ടു നോക്കണം, നീ തന്നെ എന്തൊക്കെയാണ് പറഞ്ഞു വെച്ചിരിക്കുന്നതെന്ന് നോക്കണം. ഇതാണ് നിന്നോട് ജനങ്ങൾക്ക് ദേഷ്യം തോന്നായിട്ടുള്ളൊരു കാരണം. പിടികിട്ടിയില്ലേ? ആ ഒരു ദേഷ്യത്തിന്റെ പുറത്തായിരിക്കാം പലരും ചിലപ്പോൾ നിങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി നിങ്ങൾ ഏതെങ്കിലും ഹോട്ടലിൽ നിൽക്കുമ്പോഴോ, അതായത് റീ എൻട്രിക്ക് ശേഷമോ അല്ലെങ്കിൽ റീ എൻട്രിക്ക് മുമ്പോ ഒക്കെ നിങ്ങൾ നിന്ന ഹോട്ടലിലൊക്കെ ഓരോരുത്തർ നിങ്ങളുടെ ഇങ്ങനത്തെ ക്ലിപ്പുകളൊക്കെ എടുത്ത് വെക്കുന്നത്. പിടികിട്ടിയോ? അത് എന്നിട്ട് ഇപ്പോൾ ഈ കുത്തിപ്പൊങ്ങി വരുന്നത്. അത്രയും വെറുപ്പ് ബിൻസിമോള് ഉണ്ടാക്കി വെക്കുന്നുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു വെറുപ്പ് നല്ലതാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ എന്തൊക്കെയാണെന്ന് പറഞ്ഞാലും ബിൻസിമോൾക്ക് ഈ ഒരു വെറുപ്പ് ഉണ്ടാക്കുന്നത് കൊണ്ട് മെച്ചമേ ഉള്ളെന്ന് എനിക്ക് തോന്നുന്നത്. യൂട്യൂബ് ചാനലൊക്കെ നല്ല രീതിയിൽ റീച്ച് പോകുന്നുണ്ട്, നല്ല കാര്യം, അതൊക്കെ നല്ല കാര്യം. അതിനകത്തൊന്നും നമ്മൾ ഇതിനകത്തൊക്കെ ഒരു റീച്ചും കിട്ടാതെ പോകുന്ന മറ്റേ ആ സാരിക ചേച്ചിക്കേ ഉള്ളൂ. വലിയ എനിക്കറിയാൻ പാടില്ല എന്താണ്, നമ്മളെക്കാട്ടിലൊക്കെ മുമ്പ് സോഷ്യൽ മീഡിയയിലുള്ള ഒരാളാണ്, ബിൻസിയെക്കാട്ടിലൊക്കെ മുമ്പ് ചാനലുണ്ട ഒരാളാണ്. പക്ഷെ അവർക്ക് മാത്രം അത് അവരുടെ നാക്കിൻ്റെ ആയിരിക്കാം, എന്താണെന്ന് നമുക്കറിയത്തില്ല. എന്താണെങ്കിലും അടുത്തൊരു ക്ലിപ്പ് ഇതാ, ഇതും കൂടെ നിങ്ങളൊന്ന് കണ്ടേ.
അപ്പാനിയുടെ അടുത്ത് ബിൻസി കാണിച്ചൊരു ഇമോഷണൽ അറ്റാച്ച്മെന്റ്, ഹഗ് ചെയ്തത്, മൾട്ടിപ്പിൾ ടൈംസ് ചെയ്തത്, പിന്നെ ചെവിയിൽ നിങ്ങൾ എന്തോ സീക്രട്ട് പറഞ്ഞു.
സീക്രട്ട് ഒന്നുമല്ല, അവിടെ ഒരു സീക്രട്ടും നടക്കത്തില്ല. ഞാൻ പറഞ്ഞെന്നറിയാവോ, കപ്പടിച്ചിട്ട് വരണം എന്നാണ് പറഞ്ഞത്.
ആ അതാണ് പറയണത്.
അതെ.
പക്ഷേ ഇവിടെ ഇരുന്നിട്ട് ചെവിയിലെ, അത് അപ്പാനിയുടെ ചെവിയിൽ മാത്രമല്ല പറയണേ, അപ്പൊ ചെവി പോയിട്ട് പറയണു. പിന്നെ റിപ്പീറ്റഡ് ആയിട്ട് അത് പിന്നെ ഇത് എങ്ങനെയല്ലേ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യണത്, എന്തെങ്കിലും ഒരു സാധനം കിട്ടുമ്പോ അതിനെ ഡെവലപ്പ് ചെയ്ത് കണ്ടന്റ് ക്രിയേറ്റ്.
ഉം അതെ അതെ.
അപ്പൊ ഷാനവാസ് പിന്നെ ബിൻസി പോകുന്നതിന് ശേഷം നിങ്ങൾ തമ്മിൽ എന്തോ ആണ്, എന്തൊക്കെയോ ആണ്, ഭയങ്കര ഇതാണ്, അത് ശരിയായില്ല, എന്തുകൊണ്ട് ശരത്തിന്റെ അടുത്ത് മാത്രം ബിൻസി ഇങ്ങനെ ചെയ്തു? കണ്ടു കാണുമല്ലോ എപ്പിസോഡൊക്കെ, പോയ എപ്പിസോഡുകളില് കണ്ടു.
അതെ അതെ, കണ്ടു കണ്ടു കണ്ടു, കുറച്ചൊക്കെ കണ്ടു. ഉം.
അപ്പൊ അതിൽ മൊത്തം ഈ ബിൻസി കണ്ടന്റ് ഇതായിരുന്നു അവര് അടുത്ത ദിവസം മെയിൻ ആയിട്ട് കൊണ്ടുവന്നത്. എന്താ ബിൻസിക്ക് ഇതിനെ കുറിച്ച് പറയാനുള്ളത്?
ബിൻസിമോള് കൂടുതലൊന്നും ഇനി പറയാതിരിക്കുന്നതാണ് നല്ലത്. പറയാതിരിക്കുക. പ്രത്യേകിച്ച് ഇതാ ഇങ്ങനത്തെ ഇന്റർവ്യൂകൾ നിങ്ങൾ കണ്ടല്ലോ, എന്തൊക്കെയാണ് ബിൻസിമോളെ ഇരുത്തിക്കൊണ്ട് തന്നെ അവർ ചോദിക്കുന്നത്. ഏ ബിൻസിമോളെ അതൊന്ന് ആലോചിക്കണം. എല്ലാവർക്കും കണ്ടന്റ് മാത്രമേ ഉള്ളൂ. നിനക്ക് നഷ്ടം വരാൻ ചാൻസ് ഇല്ല. കാരണം ഒന്ന് രണ്ട് വർഷം കഴിയുമ്പോഴത്തേക്ക് ആൾക്കാർ കൂടി കുറച്ച് നാളും കൂടി അത് കഴിയുമ്പോൾ ആൾക്കാർ ഇതൊക്കെ മറന്നു കളയും. നിനക്ക് നല്ലൊരു ലൈഫുമായിട്ട് പോവാം. പക്ഷെ നിന്റെ ഓപ്പോസിറ്റ് നിൽക്കുന്ന appani എന്ന് പറയുന്ന വ്യക്തി, നിന്റെ ഈ പല ഇന്റർവ്യൂകളിൽ കയറിയിരുന്നിട്ടുള്ള കഥ പറച്ചിൽ, ഇതൊക്കെ ആയിരിക്കും. ഞാൻ വീണ്ടും അത് പറയും, ഇതൊക്കെ ആയിരിക്കാം ഇങ്ങനെയുള്ള ഓരോ വീഡിയോകൾ കുത്തിപ്പൊങ്ങി വരുന്നത്. മനസ്സിലായില്ലേ? ഇതിൽ നഷ്ടം വരുന്നത് അപ്പാനിക്കായിരിക്കും. അവരുടെ നല്ല കുറേ സമയങ്ങൾ, പ്രത്യേകിച്ച് ഇപ്പോൾ ഇപ്പോൾ അവരുടെ ലൈഫിൽ എന്താണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഞാൻ വീണ്ടും അത് പറയുന്നില്ല. ഈ ഒരു നിമിഷം ആ ചേച്ചിക്കാണെങ്കിലും പുള്ളിക്കാണെങ്കിലും ഒക്കെ ഒരു ബുദ്ധിമുട്ട്, മനസ്സിലായില്ലേ? അവരുടെ കാര്യം ഇപ്പൊ കുറേ പേര് വരും, അവൻ കാണിച്ചിട്ടല്ലേ എന്നുള്ളൊരു ചോദ്യം. ഓക്കെ, കാണിച്ചിട്ടായിരിക്കാം അവൻ, അല്ലാന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ പുള്ളിയുടെ കൂടെ പുള്ളിയുടെ വീട്ടിലുള്ള ഒരാളുണ്ട്. അവരുടെ ഇപ്പോഴത്തെ ഒരു കണ്ടീഷനിൽ അത് കുറച്ച് മോശമല്ലേ? അല്ലേ? അത്രേ ഞാൻ ചോദിക്കുന്നുള്ളൂ. ബിൻസി എപ്പോഴെങ്കിലും അതൊക്കെ ഒന്ന് ആലോചിക്കണം. എന്നിട്ട് മോള് എല്ലാം ഒന്നും കാണുന്നില്ല, എപ്പിസോഡ് എല്ലാം ഒന്നും കണ്ടിട്ടില്ല, ചെറിയ ക്ലിപ്പുകളെ കണ്ടിട്ടുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ടല്ലോ. മോൾ എന്തൊക്കെയാണ് അവിടെ കാണിച്ചു കൂട്ടിയത്? നീ നിന്ന് അറ്റ്ലീസ്റ്റ് നീ നിന്ന അത്രയും ദിവസത്തെ എപ്പിസോഡുകളെങ്കിലും നീ ഒന്ന് കാണുക. എന്നിട്ട് നീ കൊടുക്കുന്ന ഇന്റർവ്യൂകൾ, അല്ലെങ്കിൽ ഇപ്പോൾ കൊടുത്തു കഴിഞ്ഞിരിക്കുന്ന ഇന്റർവ്യൂകൾ, അതിൽ നീ പറഞ്ഞു വെച്ചിരിക്കുന്ന കാര്യങ്ങൾ അതൊക്കെ ഒന്ന് കേൾക്കുക. അപ്പം നിനക്ക് മനസ്സിലാകും പറയുന്ന പോലെ നാട്ടുകാരുടെ കണ്ണിലാണോ കുരു, അതോ നിന്റെ കുരു കൊണ്ടാണോ ഈ ഒരു സാധനം വന്നതെന്ന് മനസ്സിലായില്ലേ? നീ റീ എൻട്രി നടത്തിയ സമയത്തെ ഒരു ചെറിയ സാധനം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം, ഇതും കൂടെ നിങ്ങളൊന്ന് കാണുക.
ഷാനവാസ് ഉൾപ്പെടെ അതെടുത്ത് ഇട്ടു. എന്തിനാന്ന് എനിക്ക് അറിയത്തില്ല. ഈ അനു ആണെങ്കിലും ഞാൻ ഇന്നലെ വന്നപ്പോ അനു പറഞ്ഞു അറിയാണ്ട് പറഞ്ഞു പോയത്, അപ്പൊ തന്നെ ശരത്തേട്ടനെ കാലെ പിടിക്കാൻ തൊട്ട് മാപ്പ് പറഞ്ഞെന്ന് പറഞ്ഞു. ഓക്കെ, ഇവരുടെ പ്രശ്നം അവിടെ തീർന്നു. പുറത്ത് ഞാനുണ്ടേ, ഞാൻ എഡിറ്റ് രണ്ടു ദിവസം കഴിഞ്ഞപ്പോ അനു ഇത് പറയുന്നത്, മനസ്സാ വാച അറിയാത്ത കാര്യത്തിനോർത്ത് അനു ഇത് പറയുന്നത്. അപ്പൊ അനു ഇവിടെ കിടന്ന് എന്താ കാണിച്ചത് അങ്ങനെ തിരിച്ചു ചോദിക്കാനാണെങ്കിൽ? അതിന്റെ ഒരു ഒരു ശതമാനം പോലും ഇവിടെ ഒന്നും നടന്നിട്ടില്ല എന്നുള്ള കാര്യം ഇവിടെ ഉള്ള എല്ലാവർക്കും അറിയാം. എന്നിട്ട് പറയാം അത് തമാശയായിരുന്നു, അനീഷിന്റെ അടുത്ത് കാണിച്ചു കൂട്ടിയതല്ല. അപ്പൊ ഞങ്ങൾ അടുത്തിരുന്ന് സം- സംസാരിച്ചത് ജസ്റ്റ് ഒരു ഫ്രണ്ട്ഷിപ്പ് ആണ്. അതിനെക്കാട്ടി കൂടുതൽ ഞാൻ എവിന്റെ അടുത്തിരുന്ന് സംസാരിച്ചല്ലേ.
ഓക്കെ, ഫ്രണ്ട്ഷിപ്പ് ആയിക്കോട്ടെ. മോളെ, നീ തന്നെ ഇന്റർവ്യൂകളിൽ പറയുന്നു മൂന്ന് ദിവസം മൂന്ന് ദിവസം കൊണ്ട് മാത്രം ഇറങ്ങുന്നതിന് മൂന്ന് ദിവസം മാത്രമായിട്ട് മുമ്പാണ് appani Akbar ആ ഒരു സെറ്റിൽ പോയി കമ്പനിയായി തുടങ്ങുന്നത്. നിനക്ക് വലിയ അറ്റാച്ച്മെന്റ് ഒന്നും അവർ ആരോടും ഇല്ല, നീ തന്നെ പറയുന്നുണ്ട്. പിടികിട്ടിയോ? അങ്ങനെയുള്ള ഒരു വ്യക്തി, നിനക്ക് അത്ര വലിയ അറ്റാച്ച്ഡ് അല്ലാത്തൊരു വ്യക്തി മോളുടെ ഇടുപ്പിലൊക്കെ തൊടുമ്പോൾ ഇങ്ങനെയാണോ റിയാക്ട് ചെയ്യുന്നത്? അതോ തിരിച്ച് എന്തെങ്കിലും പറയുമോ? നമ്മളിപ്പം രണ്ടോ മൂന്നോ ദിവസം പരി ഉണ്ട്, അത്രയും പരിചയമുള്ളൂ, അതുകൊണ്ട് മാത്രമുള്ളൊരു ഒരു സ്നേഹമൊക്കെ ഉള്ളൂ. ഒരു പെൺകുട്ടി അവരുടെ ദേഹത്ത് നിന്നിട്ട് ഇങ്ങനെ നമ്മൾ തൊടുവാണെങ്കിൽ അടിച്ച് കാരണം പോയിക്കത്തില്ലേ? അല്ല, എൻ്റെ എനിക്ക് തോന്നുന്നു എൻ്റെ ഒരു പേഴ്സ്പെക്റ്റീവിൽ ഉറപ്പായിട്ടും ആ ഒരു പെൺകുട്ടി നല്ലൊരു പെൺകുട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ബിൻസിയെ നമ്മൾ താഴ്ത്തി കെട്ടുന്ന കണക്കായി പോകും, അങ്ങനെ പറയുന്നില്ല. പക്ഷെ നല്ലൊരു ക്യാരക്ടറുള്ളൊരു പെൺകുട്ടിയാണെങ്കിൽ പിടികിട്ടിയില്ലേ, അടിച്ച് ചെവിക്കെല്ലാം പോയിക്കും, ഉറപ്പുള്ള കാര്യമാണ്. പക്ഷെ ഇവിടെ ഒന്നും സംഭവിച്ചില്ലല്ലോ. എന്താ ബാക്കി കാണാം.
ആര്യന്റെ അടുത്ത് സംസാരിച്ചല്ലോ, അതും തമാശയായിട്ട് എടുത്തൂടെ? സ്വന്തം കാര്യം വരുമ്പോ അനുവിനല്ലല്ലോ അങ്ങനെ.
അ- ഞാൻ പല പ്രാവശ്യവും ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ള കാര്യമാണ്. ഞാൻ appani കുറ്റം പറയില്ല. appani ഇരിക്കുമ്പോ നീ appani അടുത്ത് പോയി ഇരിക്കുന്നതും appani കയ്യിൽ പിടിച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ ഇരിക്കുന്നു. അപ്പൊ ഞാൻ നിന്നെ തെറ്റിദ്ധരിക്കുന്നല്ല അവിടെ. നീ appani ഒരു ഫാമിലി ആയിട്ടുള്ളതാണ്. നമുക്ക് പുറമെ തോന്നുമ്പോ നീ അ-
അയ്യോ എന്തൊരു കെയറിങ്. appaniക്ക് കുടുംബമുണ്ട്, അതുകൊണ്ട് appaniയുടെ കൈ പിടിക്കാൻ appaniയുടെ കൈ പിടിച്ചെന്ന് പറഞ്ഞ appaniക്ക്
അല്ല, അത് appani നോക്കിക്കോളൂ. അത്
ഒരാളുടെ കൈ അങ്ങനെ പിടിച്ചാ എന്താ പ്രശ്നം? അത് നീ പറയല്ലേ, അത് നീ പറയല്ലേ, അത് നീ പറയല്ലേ. appaniക്ക് ഫാമിലി ഇല്ലാന്നുള്ളത് ഞാൻ ആലോ- ആലോചിക്കേണ്ട ആവശ്യമില്ല.
അയ്യോ
അവനങ്ങനെ കൈ പിടിച്ചാൽ നിനക്ക് എന്താ പ്രശ്നം?
അനു, അനു കുലശ്രീ ചമയല്ലേ അനു, കുലശ്രീ ചമയല്ലേ?
അവനെ കൈ പിടിച്ച അവൾക്ക് എന്താ പ്രശ്നം?
അനു കുലസ്ത്രീ ചമയോ കുലസ്ത്രീ ചമയാതിരിക്കുകയോ? ബിൻസിമോളെ, നിങ്ങളോട് പറയുന്നൊരു കാര്യമുണ്ട്, അക്ബറോടെ കിടന്ന് കൂവുന്നുണ്ട്. ആ appaniയുടെ കുടുംബം appaniയുടെ അതൊന്നും ഇവിടെ പറയേണ്ട കാര്യമില്ല, അതൊക്കെ എന്തിനാ പറയുന്നത് എന്നൊക്കെ പറഞ്ഞവിടെ കിടന്ന് കൂവുന്നുണ്ടല്ലോ. ലൈക്ക് അനു പറഞ്ഞതുപോലെ തന്നെ ഇപ്പോ നിങ്ങളൊന്ന് ആലോചിക്കോ, ഒന്നൊന്ന് ചിന്തിച്ചു നോക്കുക പ്രിയപ്പെട്ടവരെ. ഞാൻ നേരത്തെ പറഞ്ഞു, appaniക്കൊരു കുടുംബമുണ്ട്, വൈഫ് ഇപ്പോൾ ഒരു കണ്ടീഷനിലാണ്. അപ്പോൾ ഒരു കണ്ടീഷൻ എന്നൊക്കെ എന്നെ വിളിക്കാമോ, ലൈക്ക് ഷീസ് പ്രഗ്നൻറ്റ്. സോ ഈ ഒരു സമയത്ത് appaniയുടെ ഇങ്ങനെയുള്ള വീഡിയോകൾ പൊങ്ങി വരുന്നത് ഒരു പ്രശ്നമല്ലേ? ഒരു പ്രശ്നമല്ലേ ബിൻസി, അക്ബർ, നിങ്ങൾ നിങ്ങൾ രണ്ടുപേരുമാണ് അത് പറയേണ്ടത്. ഒരു പ്രശ്നമല്ലേ? ആൾക്കാരിത് ഇങ്ങനെ ചർച്ച ചെയ്യുന്നത് പ്രശ്നമല്ലേ? അതെ. ഇതിനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കുന്നത് ആരാണ്? ഞങ്ങളാണോ ഉണ്ടാക്കി കൊടുക്കുന്നത്? എനിക്കറിയാൻ പാടില്ല. നമ്മളൊന്നുമല്ല ഇത് ഉണ്ടാക്കി കൊടുക്കുന്നത്. ഇത് ഓൾറെഡി ഞാൻ ഒരു കാരണവശാലും അല്ല, കാരണം ഇത് വന്നു, നേരത്തെ വന്നു, ഇന്നലെ വന്നു, ഇത് രാവിലെ. അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ അടുത്ത ദിവസമേ ചെയ്യുന്നുള്ളത്. കാരണം വേണ്ട എന്ന് വെച്ചിരുന്നു. മിനി രണ്ട് ദിവസം മുമ്പേ ഞാൻ അറിഞ്ഞിരുന്നു. അതാ ഞാൻ തുടക്കത്തിലേ പറഞ്ഞത്, രണ്ട് ദിവസം മുമ്പേ അറിഞ്ഞിരുന്നു ഇങ്ങനൊരു സാധനം ഉണ്ടെന്ന്. മനസ്സിലായില്ലേ? പക്ഷെ വലിയ മൈൻഡ് കൊടുത്തില്ല, കാരണം കഴിഞ്ഞു ഷോ. പക്ഷെ ഇത് it's going. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഇവരെ മാത്രം കൊണ്ട് വലിച്ചു കീറാൻ വേണ്ടിയിട്ടല്ല ബിൻസിയെയും appaniയും. ഇതിൻ്റെ ഒരു ആഫ്റ്റർ എഫക്റ്റ്, ഇപ്പം ഇങ്ങനൊരു സാധനം വന്നതിൻ്റെ പുറത്ത് അവർക്ക് വരാൻ പോകുന്ന അതിനെപ്പറ്റി നമ്മൾ സംസാരിക്കണമല്ലോ. സോ ഒരു പരിധിയിൽ കൂടുതൽ appaniയുടെ നെഞ്ചത്തോട്ട് നമ്മളിപ്പോൾ പോകാതിരിക്കുന്നതാണ് നല്ലത്. പിടികിട്ടിയില്ല, അത് പുള്ളി ഓർത്തിട്ടല്ല, വീണ്ടും ഞാൻ പറയുന്നു, പുള്ളി ഓർത്തിട്ടല്ല.
പുള്ളിക്കൊരു ഫാമിലി ഉണ്ട്. അവിടെ ഇപ്പോൾ ഉണ്ടാവാൻ പോകുന്ന കുറച്ച് കാര്യങ്ങൾ അത് നമ്മൾ ചിന്തിക്കണം. മനസ്സിലായില്ലേ? ഈ സമയത്ത് ആ ചേച്ചിക്കൊരു ഒരു അവർക്കൊരു അത് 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 കർമ്മ എന്ന് പറയുന്ന സാധനം അത് ഭയങ്കരമായിട്ട് എല്ലാവരെയും ബിൻസി ഉൾപ്പെടെ അത് അഫക്റ്റ് ചെയ്യും ഭയങ്കര മോശമായിട്ട്. ബിൻസിയുടെ ഒരു ഒരു ആറ്റിറ്റ്യൂഡും ക്യാരക്ടറും കൊണ്ട് മാത്രമാണ് ഇതൊക്കെ ഇത്രയും പ്രശ്നമാവുന്നത്, ഇത്ര വഷളാവുന്നത്. ഈ ഇന്റർവ്യൂകളിൽ കയറിയിരിക്കുമ്പോൾ മനസ്സിലാക്കണം, കണ്ടന്റിന് വേണ്ടി അവർ ചോദ്യങ്ങൾ ചോദിക്കും. നിന്ന് കഥ പറയാൻ പോയി കഴിഞ്ഞാൽ പണി പാളും, ഇപ്പൊ ഈ പാളിയതുപോലെ. മനസ്സിലായില്ലേ? അക്ബറോ ആ സമയത്ത് ആരും കാണത്തില്ല, അവരൊക്കെ അവരുടെ കാര്യം നോക്കിപ്പോയി. ഓക്കെ, ഇത് പിന്നെ ബിൻസി റീ എൻട്രി നടത്തിയ സമയത്ത് ഈ ഒരു വിഷയമൊക്കെ അവിടെ പൊട്ടാനുള്ള കാരണമൊക്കെ നമ്മുടെ അനീഷേട്ടൻ അതൊക്കെ കൊണ്ടുവന്നിട്ടിട്ടാണ്. anumol പക്ഷേ ഒരിക്കൽ പോലും anumol അനീഷേട്ടനോട് കാണിച്ച പരിപാടി അതൊക്കെ നമ്മൾ കണ്ടതാണ്. മനസ്സിലായില്ലേ? പക്ഷെ ഒരിക്കലും അതൊരു ലിമിറ്റ് വിട്ട് പോയിട്ടില്ല ബിൻസി മോളെ. മനസ്സിലായോ? ആൾക്കാർക്ക് അയ്യേ കണ്ടില്ലേ ആ കൊച്ചെന്താ അങ്ങനെ പറയേണ്ട ഒരു സീൻ വന്നിട്ടില്ല. പക്ഷെ നിങ്ങളുടെ കേസിൽ അതല്ല സംഭവിച്ചിരിക്കുന്നത്. ഇപ്പൊ ഈ കുത്തിപ്പൊങ്ങി വന്നിരിക്കുന്ന വീഡിയോ പോലും അതിൻ്റെ ഒരു അടിസ്ഥാനം, അതിൻ്റെ ഒരു ഒരു ക്വാളിറ്റി, അതൊക്കെ ബിൻസി മോളോട് ചോദിക്കാൻ നിന്ന് കഴിഞ്ഞാൽ നാറും വീണ്ടും വീണ്ടും വീണ്ടും. അപ്പറ appani നാറും. മനസ്സിലായില്ലേ? കൂടുതൽ ഈ ഒരു ഈ ഒരു ഈ ഒരു വീഡിയോയുമായി ബന്ധപ്പെട്ട് ഇനി അടുത്ത ഇന്റർവ്യൂവിൽ കയറിയിരുന്ന് കഥ പറയാതിരിക്കുക. മനസ്സിലായോ? അതാണ് നീ ചെയ്യേണ്ടത്. നീ ഇനി ഇന്റർവ്യൂ കൊടുക്കാതെ നിന്റെ ലൈഫ് നോക്കിപ്പോയി കഴിഞ്ഞാൽ ഇതിപ്പോൾ രണ്ട് ദിവസം കൊണ്ട് അങ്ങ് തീരും. ഇല്ലെങ്കിൽ വീണ്ടും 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 നാറും. ഇനി വേറെ എവിടെയെങ്കിലും വെച്ച് നിങ്ങൾ നമുക്കറിയത്തില്ല, എന്തെങ്കിലുമൊക്കെ സാധനം ഉണ്ടെങ്കിൽ നാറിപ്പോവും വീണ്ടും വീണ്ടും വീണ്ടും. മിണ്ടാതിരിക്കുമോ? ഒരു ചെറിയ സാധനം വന്നു, കൂടുതൽ ഇനി ഇതിനെ സംബന്ധിച്ച് ആരെങ്കിലുമൊക്കെ വിളിച്ച് ചോദിക്കുവോ, അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ ഇന്റർവ്യൂവിലേക്ക് പെട്ടെന്ന് വിളിച്ചിട്ട് വരൂ മോളെ ഓടി വരൂ, ഇതാ വീഡിയോ വന്നിട്ടുണ്ട്, നമുക്ക് അതുമായി ബന്ധപ്പെട്ട് സംസാരിക്കാം എന്ന് പറഞ്ഞിട്ട് കയറിയിരുന്ന് വീണ്ടും കഥ പറയാൻ നിന്നാൽ നാറും. എനിക്ക് അത്രേ പറയാനുള്ളൂ. ഞാൻ എൻ്റെ അഭിപ്രായമാണ് പറഞ്ഞത്. കൂടുതലൊന്നും ഞാൻ വേണമെങ്കിൽ ഒരു വീഡിയോയും കൂടെ നിങ്ങൾക്ക് കാണിച്ചു തരാം. അത് നമ്മുടെ സാറികയുടെയാണ്, സാറിക കെ ബി ഇല്ലേ, അവരുടെ ഒരു വീഡിയോയും കൂടെ ഉണ്ട്. അവർ കുറച്ച് കാര്യങ്ങൾ പറയുന്നതാണ്, നമുക്ക് അതും കൂടെ ഒന്ന് കേൾക്കാം.
ചോദിക്കാം, എന്തിനാണ് anumol എല്ലാവരും ഇറങ്ങിയപ്പോ തൊട്ട് ഇങ്ങനെ ടാർഗറ്റ് ചെയ്യുന്നത്? anumol കാല് കുത്തിയപ്പോ തൊട്ട് അവിടെ അവരുടെ ഗെയിം സ്ട്രാറ്റജിയാണ്, അതായത് നാടക അഭിനയം. അവർ സീരിയൽ ആക്ട്രസ് ആയിരിക്കാം, അവർ കോമഡി ആക്ട്രസ് ആയിരിക്കാം, what ever it is, അതാണ് അവരെ കാണിക്കുന്നത്. അതിൽ മാനിപ്പുലേഷൻ ഉണ്ടാവും, എല്ലാം ഉണ്ടാവും. അത് എല്ലാവർക്കും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റണമെന്നില്ല, മനസ്സിലായോ? അവിടെ ബ്രില്യൻ്റ് ആയിട്ട് കളിക്കുന്ന ആൾക്കാരുണ്ടോ എന്ന് ചോദിച്ചാൽ ഇപ്രാവശ്യം ബിഗ് ബോസിനാണ് ഏഴ് പണി കിട്ടിയെന്ന് ഞാൻ പറയും. അവർ ഇരുപത്തഞ്ച് ആൾക്കാരെ സെലക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിലൊരു പന്ത്രണ്ട് പേര് മാത്രമേ ഉള്ളൂ ബ്രില്യൻ്റ് ആയിട്ട് മനസ്സിലാവും. അവരൊക്കെ പുറത്തു പോയി, ബാക്കി നിൽക്കുന്ന കുറെ എണ്ണം മരവാഴകളാണ്. ഇപ്പൊ ഇപ്പൊ തന്നെ.
ഈ ചേച്ചി പറയുമ്പോഴത്തേക്ക് എനിക്ക് ചിരിയ മിക്കപ്പോഴും ഇവരുടെ വായിൽ നിന്ന് വീഴുന്ന വാക്കുകൾ കേൾക്കാൻ നേരത്ത് എനിക്ക് വരുന്നത്. ഇവരുടെ പറച്ചില് അവിടെ ഉണ്ടായിരുന്ന പന്ത്രണ്ട് പേരെങ്ങാണ്ട് അത്രയും പേരേ ഉള്ളൂ നല്ലത്, അവരൊക്കെ ആദ്യമേ പുറത്തങ്ങ് പോയി, ബാക്കി നിൽക്കുന്നതൊക്കെ മരവാഴകൾ. ജനങ്ങളെന്താ മണ്ടന്മാരാണോ? എനിക്ക് അറിയാൻ പാടില്ല എന്ന് ചോദിക്കുക. ബിഗ് ബോസ് എന്ന് പറയുന്ന ഹോൾ ക്രൂവിനെ കളിയാക്കുന്ന പോരാ, ഈ കാണുന്ന ഓരോ പ്രേക്ഷകനെയും കളിയാക്കുന്ന പോലാണ് ഇവരുടെ സംസാരം. ഇവർ മാത്രം ഭയങ്കര ബ്രില്യൻറ്റ് ആ രീതിയിലുള്ള എൻ്റെ പൊന്ന്, ചുമ്മാതല്ല എൻ്റെ പൊന്ന് സർഗ കെ ബി നിങ്ങളെ ഒരു മനുഷ്യന് ഇഷ്ടപ്പെടാത്തത്. പിടികിട്ടിയില്ലേ? നിങ്ങളെല്ലാം അങ്ങ് തികഞ്ഞ ആള്. ജനങ്ങളെല്ലാവരും ഈ ഷോ കണ്ടോണ്ടിരുന്ന എല്ലാ ജനങ്ങളും മണ്ടന്മാരായതുകൊണ്ടാണല്ലോ നിങ്ങളെ മാത്രം പുറത്ത് വിട്ടിട്ട് ബാക്കി എല്ലാവരും പിടിച്ച് അകത്ത് നിർത്തിയത് അല്ലേ?
എനിക്ക് പിന്നെ anumolന്റെ കേസിൽ anumolന്റെ കേസിൽ പറഞ്ഞ കറക്റ്റാ, അല്ലാന്ന് ഞാൻ പറയത്തില്ല. anumol നടിയാണ്, anumol അതിനകത്ത് അഭിനയിച്ച് തന്നെ ആയിരിക്കും നിന്നത്. അല്ല, അതിനകത്ത് അഭിനയിക്കാതെ നിൽക്കണമെന്ന് വല്ലോ എഗ്രിമെന്റിലുണ്ടോ? ഇല്ലല്ലോ. കപ്പ് കൊണ്ട് വീട്ടിൽ പോയില്ലേ അത്. പിന്നെ അ- അതൊക്കെ എന്ത് കാര്യത്തിന്? anumol cup കൊണ്ടുപോയി, anumolന്റെ പുറകെ എല്ലാവരും ടാർഗറ്റ് ചെയ്ത്, അത് anumolന്റെ മിടുക്ക്, ഞാനങ്ങനെ പറയുള്ളൂ. അതൊക്കെ. പക്ഷെ എല്ലാ ഒരാളും കൊള്ളത്തില്ല, എല്ലാവരും മോശക്കാറ്, നിങ്ങൾ മാത്രം, അതെനിക്ക് പിടികിട്ടുന്നേ ഇല്ല. ആ ഒരു ബാക്കിയും കൂടെ നമുക്ക് കുറച്ച് കാണാം.
ആസ് എ ഒരു ഒരു വ്യൂവർ എന്ന നിലയിൽ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒറ്റയടിക്ക് പ്രിക്ക് ചെയ്യാൻ പറ്റുമോ ഇത്ര നല്ല കണ്ടസ്റ്റ് കണ്ടസ്റ്റന്റ് ആണ് അഞ്ച് ടോപ്പ് ഫൈവിൽ നിൽക്കുന്നത്, ഹൃദയത്തിൽ തങ്ങി നിൽക്കുന്ന എത്ര കണ്ടസ്റ്റന്റ് ഉണ്ട് ഇപ്രാവശ്യം സീസണിൽ?
ഉം. ശാരികയ്ക്ക് ഇപ്പം ഇപ്പം ബിഗ് ബോസിൻ ഇപ്പൊ ഉള്ള എല്ലാ അത്യാവശ്യമുള്ള എല്ലാരെ കുറിച്ചും ശാരിക ഓരോ രീതിയിൽ ഓരോ വാക്കുകൾ പറഞ്ഞിട്ടുണ്ട്, മനസ്സിലാക്കി വെച്ചിട്ടുണ്ട്, നമ്മളോട് പറഞ്ഞിട്ടുണ്ട്.
മനസ്സിലാക്കി വെച്ചിട്ടുണ്ട്. യാ യാ
അപ്പൊ ഞാൻ ചോദിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നാളെ ഇവരെല്ലാം ഇറങ്ങി വന്നു കഴിയുമ്പോഴും നമ്മളെല്ലാവരും ഒരുമിച്ച്, I mean നിങ്ങളെല്ലാവരും ആ ഒരു ടീം എല്ലാവരും കൂടേണ്ടതല്ലേ?
അതെ,
അപ്പൊ ശാരികയുടെ ഈ ഒരു ഇന്റർവ്യൂ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്കിതൊരു നെഗറ്റീവ്, ലൈക്ക് ശാരിക ആ- ഈ സെയിം കാര്യങ്ങള്
ഞാൻ ഗെയിമിനെ കുറിച്ചല്ലേ പറഞ്ഞത്, അവരുടെ ക്യാരക്ടർ മോശമാന്ന് ഞാൻ പറഞ്ഞില്ല.
ക്യാരക്ടർ അല്ല, അവരെ അവിടെ.
പക്ഷെ ഓരോ
എൻ്റെ പൊന്നു ചേച്ചി, ജനങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ആളുകൾ മനസ്സിൽ ഉറപ്പായിട്ടും നിങ്ങൾക്കില്ലേ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഒരു പത്ത് പേരെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിലും നിങ്ങളുടെ ഫേവറേറ്റ് കണ്ടസ്റ്റന്റ് ആരായിരുന്നു ഫൈനൽ ഫൈവിൽ? ഒന്ന് താഴെ കമന്റ് ബോക്സിൽ പറയണേ. മനസ്സിലായോ? നിങ്ങളുടെ മനസ്സിൽ എന്നും തങ്ങി നിൽക്കാൻ പോകുന്നു, ഓക്കെ സീസൺ സെവനിൽ ഇങ്ങനൊരു വ്യക്തി ഉണ്ടായിരുന്നു എന്ന് പറയാൻ പോകുന്ന ഒരാൾ എന്തായാലും സീ ഫൈനൽ ഫൈവിലുണ്ട് ഇല്ലേ? ഇവരെന്താ ഈ പറയുന്നത്? ഇവര് the lady big boss, the lady big boss എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാരിക കെ ബി, അതിനകത്തുള്ള ആൾക്കാർ തന്നെ ആരൊക്കെയോ ഏഹ്, കളിയാക്കുന്നത് കണ്ടു. ലേഡി ബിഗ് ബോസ് എന്നും പറഞ്ഞ് നടപ്പുണ്ട് സാരിക കെ ബി എന്നും പറഞ്ഞ്. ആരാ, ഞാൻ മറന്നുപോയി. എന്ത് ലേഡി ബിഗ് ബോസ്? എന്തോ ഇവര് കാണിച്ചത്? അല്ല, ഇവര് കാണിച്ചത് ഗംഭീരമായതുകൊണ്ടായിരുന്നല്ലോ, ഇവര് മാത്രം ഉണ്ടായിരുന്നല്ലോ the brilliant player. അതുകൊണ്ട് തന്നെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് അടിച്ച് പുറത്തിറങ്ങി പോന്നു. എല്ലാവരും പ്രശ്നക്കാർ. സാരിക കെ ബിയെ സംബന്ധിച്ച് അതാണ്. ഈ കഴിഞ്ഞ സീസൺ കൊള്ളത്തില്ല, അതിന് മുമ്പത്തെ സീസൺ കൊള്ളത്തില്ല, ഇനി വരാൻ പോകുന്ന സീസൺ ഉറപ്പായിട്ടും മണ്ടന്മാരായിരിക്കും വരാൻ പോകുന്നത്. അതാണ് സാരിക കെ ബിയുടെ ഒരു മൂഡ്. എന്താണെങ്കിലും നമുക്ക് വീഡിയോ അങ്ങോട്ട് വൈൻഡപ്പ് ചെയ്യാം. കൂടുതൽ നാറാനായിട്ട് ബിൻസി കൊച്ച് ഇനി ഇറങ്ങരുത്. കണ്ട ഇന്റർവ്യൂകളിൽ കയറിയിരുന്ന് കഥ പറയരുത്. മനസ്സിലായോ? ഇനി എന്തെങ്കിലുമൊക്കെ വീഡിയോ ക്ലിപ്പുകളൊക്കെ എവിടെയെങ്കിലുമൊക്കെ ഉണ്ടോ നമുക്ക് അറിയത്തില്ല. കുത്തിപ്പൊങ്ങി എല്ലാം കൂടെ ചിലപ്പോൾ വരും. നിനക്ക് വലിയ കുഴപ്പമൊന്നും കാണത്തില്ല ഉറപ്പായിട്ടും. കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ആൾക്കാരിത് മറക്കും. നിനക്ക് നല്ലൊരു കല്യാണം വരും, നീ കല്യാണം കഴിക്കും, സുഖമായിട്ട് ജീവിക്കും. അതുവരെ നിനക്ക് ഈ ഒരു ഇതിൻ്റെ ഒരു ഒരു ചീത്തപ്പേരിൽ അടിപൊളിയായിട്ട് മുന്നോട്ട് പോവാം. മനസ്സിലായോ? പക്ഷെ അപ്പുറം വേറൊരുത്തൻ ത്രീ ജി ആയിക്കൊണ്ടിരിക്കുക. അവൻ്റെ കയ്യിരിപ്പ് നല്ലതാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ വീട്ടിൽ അത്രേ എനിക്ക് പറയാനുള്ളൂ. ഞാൻ പറഞ്ഞ മൊത്തം എൻ്റെ ഒരു അഭിപ്രായം മാത്രം, എൻ്റെ ഒരു പേഴ്സ്പെക്റ്റീവ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ പറയുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആളുകൾ പ്രിയപ്പെട്ടവരെ സബ്സ്ക്രൈബ് ചെയ്യുക. കമൻറ്റ് ബോക്സിനോടുള്ള ഹൈപ്പ് വീഡിയോ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും stay tuned and stay weird.